വളരെ പ്രാധാന്യത്തോടു കൂടെ ഈ ഒരു മെസ്സേജ് ശ്രദ്ധിക്കുക. നമ്മുടെ സ്കൂളിൽ SSLC, +2, അതുപോലെ മറ്റ് ക്ലാസ്സുകളിൽ ഡിഗ്രി പല കോഴ്സുകളും തൊട്ടടുത്ത ദിവസങ്ങളിൽ കോഴ്സ് തീർന്ന് പരീക്ഷ കഴിഞ്ഞ് കുട്ടികൾ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്താണ് കുട്ടികൾ സംഘടിപ്പിക്കുന്ന പല DJ പ്രോഗ്രാമുകളിലും സെൻഡ് ഓഫ് പരിപാടികളിലുമാണ് എന്റെ അടുത്ത് അതുപോലെ പല സ്ഥലങ്ങളിലും കൺസൾട്ടിങ്ങിന് വന്ന സമയത്ത് ആദ്യമായിട്ട് കുട്ടികൾ ലഹരി ഉപയോഗിച്ചത്. കുട്ടികൾ തന്നെ ഓർഗനൈസ് ചെയ്ത് പുറത്ത് നടത്തുന്ന DJ പാർട്ടികൾ, സെൻഡ് ഓഫ് പ്രോഗ്രാമുകളിൽ പലപ്പോഴും മദ്യമടക്കമുള്ള MDMA അടക്കമുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾ ഈ സെൻഡ് ഓഫ് പരിപാടികൾ ഒന്നുകിൽ ടീച്ചേഴ്സിന്റെ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ നടത്തുക, അല്ലെങ്കിൽ കുട്ടികൾ അതിന് പറഞ്ഞേക്കാതിരിക്കുക. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ കാര്യത്തിൽ പെൺകുട്ടികൾക്ക് പലപ്പോഴും മാനനഷ്ടം, ശാരീരികമായ പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നതും ഇതേ സമയത്താണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് വേഗം വീട്ടിലെത്തുന്നു. അവർ സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അതോറിറ്റിയുടെ സമ്മതമില്ലാത്ത ഇത്തരത്തിലുള്ള മറ്റൊരു കാര്യങ്ങളിലേക്കും എത്തുന്നില്ല എന്ന് രക്ഷിതാക്കൾ മക്കൾ മയക്കുമരുന്നിനും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കും അടിമപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കിടയിൽ ഈ സമയത്ത് ക്ലാസ്സുകൾ തിരിഞ്ഞും സ്കൂളുകൾ ബാച്ചുകൾ തിരിഞ്ഞുമൊക്കെ അടിപിടിയും പ്രശ്നങ്ങളും കത്തിക്കുത്തടക്കമുള്ള പല കാര്യങ്ങളും കണ്ടുവരുന്ന ഒരു അവസരവും ഇതേ അവസരമാണ്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.